മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗത്തിൽ ഒടുവിലത്തെ ഭാഗത്താണ് നമ്മളുള്ളത്. പതിനെട്ടാം ശ്ലോകത്തിൽ ഗംഗാസാഗരഗമനത്തെ ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഉപലക്ഷണാർത്ഥത്തിൽ പറഞ്ഞതിനെ അർത്ഥം മനസ്സിലാക്കിയാൽ തീർത്ഥയാത്രകൾ ചെയ്യുന്നു എന്നർത്ഥം മനസ്സിലാക്കുക. പിന്നെയോ വ്രതപരിപാലനം, വിശിഷ്ടങ്ങളായ വ്രതങ്ങളെ പാലിക്കുന്നു. ഏകാദശി വ്രതമാകട്ടെ, ഷഷ്ഠിയാകട്ടെ, അല്ലെങ്കിൽ നവരാത്ര വ്രതങ്ങളാകട്ടെ, ശിവരാത്രി വ്രതമാകട്ടെ, പലതാവാം, പ്രദോഷമാകട്ടെ, വ്യത്യസ്തങ്ങളായ വ്രതങ്ങളെ ചിട്ടയോടുകൂടി പാലിക്കുന്നു. തീർച്ചയായിട്ടും വേണം, തീർത്ഥയാത്ര ചെയ്യണം, വ്രതപാലനം ചെയ്യണം. എന്നാൽ ജ്ഞാനരഹിതമായാൽ അതുകൊണ്ടൊന്നും ആത്യന്തിക പുരുഷാർത്ഥപ്രാപ്തിയില്ല എന്നാണ് പറയണത്. അതുപോലെ ദാനം ചെയ്യുന്നു വിധിപ്രകാരം, എൻ്റെ കർത്തവ്യമാണെന്ന് മനസ്സിലാക്കി ശ്രദ്ധയോടെ ഭക്തിയോടെ ദാനം ചെയ്യുന്നു. ദാനം ചെയ്യാന്ന് പറയുമ്പോൾ തൻ്റെ വിഭവങ്ങളെ പങ്കുവയ്ക്കുന്നു, വിഭവങ്ങളെ പങ്കുവയ്ക്കുന്നു. ഇവ അന്തഃകരണശുദ്ധിക്ക് ഏറ്റവും അനിവാര്യങ്ങളാണ്. യജ്ഞദാന തപഃ കർമ്മ, യജ്ഞം ദാനം തപസ്, ഇത് ഒഴിവാക്കേണ്ടതല്ല. അവ അന്തഃകരണ ശുദ്ധിക്ക് കാരണമാകുന്നതാണ്. യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണ. യജ്ഞം ദാനം തപസ് ഇതൊക്കെ മനുഷ്യനെ പരിശുദ്ധമാക്കുന്നതാണ്. അപ്പോൾ തീർത്ഥയാത്ര, വ്രതപാലനം, ദാനം ഇതൊക്കെ അന്തഃകരണത്തെ ശുദ്ധമാക്കുന്നതാണ്. പക്ഷേ ഇതെല്ലാം ചെയ്തു എന്നുള്ളത് കൊണ്ട് ജ്ഞാനവിഹീന, ജ്ഞാനവിഹീനൻ, ജ്ഞാനമില്ലാത്തവൻ, ആത്മബോധം പ്രകാശിക്കാത്തവൻ, അവന് മുക്തിർന ഭവതി ജന്മശതേന. ജന്മശതേനാപി, നൂറ് ജന്മങ്ങൾ കഴിഞ്ഞാൽ പോലും മുക്തിഹീന ഭവതി, മുക്തി വരുന്നതല്ല. മുക്തി ആത്മബ്രഹ്മൈക്യബോധത്തിൽ മാത്രമാണ്. സച്ചിദാനന്ദമായിരിക്കുന്ന താൻ അപരിമിത സ്വരൂപനാണ്. ദേശകാല വസ്തു പരിമിതി തനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ താൻ ബ്രഹ്മമാകുന്നു എന്ന ബോധത്തിൽ തൻ്റെ ദേശകാല പരിമിതികൾ ഒഴിയുമ്പോഴാണ് ഒരാൾ മുക്തനായിത്തീരുന്നത്. അതുകൂടാതെ ഈ ദാനം കൊണ്ടോ തീർത്ഥയാത്ര കൊണ്ടോ ഒന്നും മുക്തി ലഭിക്കില്ല എന്ന് പറയുകയാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തീർത്ഥയാത്ര ചെയ്യണ്ട, ദാനം ചെയ്യണ്ട, യജ്ഞം ചെയ്യണ്ട എന്നല്ല. അതെല്ലാം ചിത്തശുദ്ധീകരങ്ങളാണ്. അതെല്ലാം തത്വവിചാരത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു. അത്രേ പറയാനൊക്കൂ. ആത്മാ ബ്രഹ്മൈക്യ ജ്ഞാനം മാത്രമാണ് മോക്ഷഹേതു. ഇങ്ങനെ മോഹമുദ്ഗരം എന്നുള്ള കൃതി ഉപസംഹരിക്കപ്പെടുകയാണ്. ദ്വാദശ മഞ്ജരിക, ചർപ്പട മഞ്ജരിക ഇങ്ങനെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇപ്പം നമ്മൾ പഠിച്ച എല്ലാ ശ്ലോകങ്ങളും വരുന്നുണ്ട്. പക്ഷെ ഒരു വിഷയം പറയാതെ വയ്യ.
ജനപ്രചരിതമായതുകൊണ്ട് ഇതിന് കുറേ പാഠഭേദങ്ങളുണ്ട്, ക്രമഭേദങ്ങളുണ്ട്. ഇതിലത്തെ ശ്ലോകങ്ങൾ ആദ്യം വരിക, അവസാനം വരിക, മധ്യത്തിൽ വരിക എന്നൊക്കെ ഉള്ളതുണ്ട്. നമ്മളിവിടെ പഠിച്ച അതേ ക്രമത്തിലാണ് എല്ലാ പാഠങ്ങളും എന്ന് പറയാൻ വയ്യ. ഇനി ഇപ്രകാരം കൃതി ഉപസംഹരിച്ച ശേഷം ചില പാഠങ്ങളിൽ ഒരു ശ്ലോകം കൂടി അധികം കാണുന്നുണ്ട്. അത് എല്ലാത്തിലും ഇല്ല, ചില പാഠങ്ങളിൽ കാണുന്നുണ്ട്. ആ ശ്ലോകം കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ. യോഗരതനാവട്ടെ ഭോഗരതനാവട്ടെ സംഗരതനാകട്ടെ സംഘവിഹീനനാകട്ടെ, യാതൊരാളുടെ അന്തഃകരണം ബ്രഹ്മത്തിൽ തന്നെ രമിക്കുന്നുവോ അവൻ ആനന്ദിക്കുന്നു, അവൻ ആനന്ദിക്കുന്നു, അവൻ ആനന്ദിക്കുക തന്നെ ചെയ്യുന്നു എന്നാ പറയുന്നത്. താത്പര്യം, ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഒരാൾ, അയാൾ ആനന്ദത്തിൽ തന്നെയാണ് കഴിയുന്നത്. അയാൾ ആന്തരികമായ ആനന്ദത്തിൽ തന്നെ കഴിയുന്നു. ആരുടെ അന്തഃകരണം ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തിൽ രമിക്കുന്നുവോ അയാൾ ആനന്ദത്തിലാണ്. അയാൾക്ക് ആനന്ദമല്ലാതെ മറ്റൊന്നില്ല. എന്നാൽ അയാളുടെ സ്ഥൂല ശരീരത്തിന് പ്രാരബ്ധാനുസാരമുള്ള വ്യവഹാരങ്ങളുണ്ടായി എന്ന് വരാം. ആരബ്ധകർമ്മ നാനാത്വാത് ബുദ്ധാനാം അന്യഥാന്യഥാവർത്തനം. പ്രാരബ്ധകർമ്മത്തിലുള്ള വ്യത്യാസം കൊണ്ട് ജ്ഞാനികൾ പല പ്രകാരത്തിൽ വ്യവഹരിക്കും എന്നാണ്. അപ്പം ബാഹ്യദൃഷ്ടിയ ഒരാൾ യോഗരതനാകട്ടെ, യോഗരതൻ എന്ന് പറഞ്ഞാൽ സാധനാരതൻ, യോഗസാധനകളിൽ വളരെ താല്പര്യത്തോടു കൂടി കഴിയുകയാണ്, ജപധ്യാനാദികൾ സ്വാധ്യായാദികൾ ചെയ്തുകൊണ്ട് കഴിയുന്നു. വേറൊരാളാകട്ടെ ഭോഗരതനാണ്, ബാഹ്യങ്ങളായിരിക്കുന്ന ഭോഗങ്ങളിൽ അഭിരതനാണ്. ഇനി വേറൊരാളാകട്ടെ സംഗരതനാണ്, സംഘങ്ങൾ, ജനങ്ങളോട് കൂട്ടുകൂടി സദ്വിഷയങ്ങൾ പറയുക, സജ്ജനങ്ങളുമായിട്ട് ചേരുക, സംഘം ചെയ്യുക, ജനക്കൂട്ടത്തിൽ തന്നെ കഴിയുക. അവിടെ ജനക്കൂട്ടത്തിലാൾ സദ്വിഷയമായിരിക്കാം പറയുന്നത്, അത് വേറെ വിഷയം. ഇനി വേറൊരാൾ സംഘവിഹീന, തീർത്തും സംഘവിഹീനനായ അയാൾ ജനക്കൂട്ടത്തിലേക്കേ വരുന്നില്ല, ഏകാഗിയായി എവിടെയെങ്കിലും കഴിയുകയാണ്. അപ്പോൾ ഏകാഗിയായി എവിടെയെങ്കിലും കഴിയുന്ന ആളാവട്ടെ, അല്ല ജനങ്ങളുമായി സംഘം ചെയ്യുന്ന ആളാവട്ടെ, യോഗരതനായി സാധനാക്രമത്തിൽ കഴിയുന്നവനാകട്ടെ, ഭോഗരതനായി പ്രത്യേകം പ്രത്യേകം ഭോഗങ്ങളെ അനുഭവിച്ച് കഴിയുന്നവനാകട്ടെ, എങ്ങനെയായാലും കൊള്ളാം, ഒരാളുടെ ഹൃദയം ആന്തരികമായ മനസ്സ്, ബുദ്ധി ബ്രഹ്മത്തിൽ രമിക്കുന്നുവെങ്കിൽ, ബ്രഹ്മാനുസന്ധാനത്തിൽ തൽപരനായി കഴിയുന്നുവെങ്കിൽ എന്താണ് അയാളുടെ സ്ഥിതി? നന്ദതി നന്ദതി നന്ദത്യേവ. അയാൾ ആനന്ദിക്കുന്നു, ആനന്ദിക്കുന്നു, ആനന്ദിക്കുക തന്നെ ചെയ്യുന്നു. താത്പര്യം ബ്രഹ്മാനന്ദത്തിൽ തന്നെ മുഴുകി അയാൾ കഴിയുകയാണ്. ആര്? ആരുടെ ചിത്തം ബ്രഹ്മത്തിൽ രമിക്കുന്നുവോ? അതുകൊണ്ട് ആനന്ദപ്രാപ്തിക്ക് ഏക ഉപായം ആനന്ദസ്വരൂപമായ ബ്രഹ്മത്തിൽ മുഴുകുക എന്നുള്ളതാണ്. താൻ തന്നെയാണ് ബ്രഹ്മമെന്നുള്ള സ്വരൂപ സാക്ഷാത്കാരത്തിലേക്ക് ഉയരുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ മറ്റുള്ള സാധനാക്രമങ്ങളെ തള്ളുകയാണോ? ഒരിക്കലുമല്ല. മറ്റെല്ലാം ചിത്തശുദ്ധിക്കും ഏകാഗ്രതാ സമ്പാദനത്തിനും തത്വജ്ഞാന ശ്രവണ സാമർഥ്യത്തിനും വേണ്ടി സ്വീകരിക്കാവുന്നതാണ്. എന്നാൽ ആനന്ദാവാപ്തി എന്നുള്ളത് ബ്രഹ്മാവസ്ഥിതിയിൽ മാത്രമാണ് മാത്രമാണ് എന്നുറപ്പിച്ച് പറയുകയാണ് ഈയൊരു വാക്യത്തിലൂടെ. ഇങ്ങനെയാണ് മോഹമുദ്ഗരം എന്നുള്ള മോഹത്തെ, മായാമോഹത്തെ അടിച്ചുടയ്ക്കുന്ന മുദ്ഗരമായിരിക്കുന്ന ഈ കൃതി ഉപസംഹരിക്കപ്പെടുന്നത്. തുടർന്ന് നമുക്ക് ശാങ്കരകൃതികൾ അനുസന്ധാനം ചെയ്യാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.